Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഷോർട്ട് ലിസ്റ്റ്, അതായത് പ്രോബബിലിറ്റി ലിസ്റ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ട് ജില്ലകളുടെയാണ് വന്നിരിക്കുന്നത്. ASSISTANT SALESMAN Thiruvananthapuram വന്നു, അതുപോലെ ഇപ്പോൾ പത്തനംതിട്ടയുടെയാണ് വന്നിരിക്കുന്നത്. ASSISTANT SALESMAN പത്തനംതിട്ടയുടെ ഷോർട്ട് ലിസ്റ്റ് ആണ്. അപ്പോൾ നിലവിലെ നിയമന നില, കട്ട് ഓഫ് പുതിയതും പഴയതും, അതുപോലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ പഴയ ആളുകൾ എത്ര, പുതിയ ആളുകൾ എത്ര, എത്ര പേരുടെ കുറവുണ്ട്, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് തന്നെ പോകാം. ഓക്കെ, ASSISTANT SALESMAN പത്തനംതിട്ടയുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നോക്കാം, നമുക്ക് 2/8/2025 ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയുടെ പരീക്ഷ നടന്നിരിക്കുന്നത് 2/8/2025. 2/8/2025 Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്കാണ്. 527/2024 category number എന്ന് പറയുന്നത്. ഇത് പ്രകാരമുള്ള ഒരു പ്രോബബിലിറ്റി ലിസ്റ്റാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ കട്ട് ഓഫ് 63.33 മാർക്കാണ്. കട്ട് ഓഫ് 63.33 മാർക്കാണ്. നോക്കുക, ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 129 പേരാണ്. അതായത് 63.33 മാർക്കോ അതിനു മുകളിലോ നേടിയ 129 പേരെയാണ് മെയിൻ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ 142 പേരെ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 142 പേരെ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആകെ 271 പേർ മാത്രമാണ് ഈ ഒരു എന്താണ് ASSISTANT SALESMAN പത്തനംതിട്ട ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ 271 പേർ. 63.33 ആയിരുന്നു കട്ട് ഓഫ്. 2/8/2025 പരീക്ഷ നടന്നത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന ഈ ഒരു ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് പഴയ, അതായത് 12/12/2021 പരീക്ഷ നടന്നിട്ട് എന്താണ് നടന്ന ഒരു ASSISTANT SALESMAN പത്തനംതിട്ട ജില്ല, ഇതിന് മുൻപിൽ നടന്നത് 105/2020 ആയിരുന്നു. 105/2020 ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, 105/2020. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് 9/5/2023. 9/5/23 റാങ്ക് ലിസ്റ്റ് വന്നത് എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ASSISTANT SALESMAN പത്തനംതിട്ട ജില്ല 105/2020 നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ലിസ്റ്റാണ് നമ്മൾ പറയുന്നത്. ഇത് പരീക്ഷ നടന്നത് 12/12/2021. അന്നത്തെ കട്ട് ഓഫ് 61 മാർക്കായിരുന്നു. എത്രയാണ്? 61 മാർക്കായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. അന്ന് മെയിൻ ലിസ്റ്റിൽ 392 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 371 പേരും ഉണ്ടായിരുന്നു. ഏകദേശം 763 പേരെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റാണ്. ഏകദേശം 763 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത് കഴിഞ്ഞ ലിസ്റ്റിൽ. അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ ലിസ്റ്റിലേക്ക് വരുമ്പോൾ 271 പേർ, 271 പേർ. മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞത് 392 ഉൾപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ വെറും 129 പേർ.
അതായത് 392 പേരെ കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ആകെ അത് 129 പേരാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ ആകെ 763 പേരെ ഉൾപ്പെടുത്തിയപ്പോൾ ഇത്തവണ 271 പേരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾ ആ ഡിഫറൻസ് നോക്കുക, ഉൾപ്പെടുത്തിയ ആളുകളുടെ എണ്ണം നോക്കുക. കാരണം വരുന്ന ലിസ്റ്റുകളൊക്കെ ചുരുങ്ങുകയാണ്. വരുന്ന ലിസ്റ്റുകൾ LP UP എടുത്തോ, നിങ്ങളിപ്പം വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എടുത്തോ, ഇനി വരുന്ന ലിസ്റ്റുകളൊക്കെ എടുത്തോ നോക്കിക്കോ, എന്താണ് ലിസ്റ്റുകൾ ചുരുങ്ങുകയാണ്, നിയമനം ചുരുങ്ങുകയാണ്, എല്ലാം ചുരുങ്ങുകയാണ്. ഡിഗ്രി ലെവലിലുള്ള ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നത് കുറച്ചധികം വേക്കൻസി ഉണ്ടാകും എന്നൊഴിച്ച് ബാക്കി എല്ലാ ജില്ലാതല നിയമനങ്ങളും എന്താണ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ നമ്മുടെ എന്താണ് പഠനത്തിന്റെ ആ ഒരു രീതി ഇവിടെ നിങ്ങൾ വെച്ച് നോക്കുക. ഇനി സാധാരണ രീതിയിൽ പഠിച്ചു പോയാൽ PSC ഒന്നും കിട്ടത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പഠിക്കുമ്പോൾ റാങ്ക് ഉറപ്പാക്കി പഠിച്ചാൽ മാത്രമേ ഇനി നിങ്ങൾക്ക് ജോലി കിട്ടൂ. ആദ്യത്തെ 100-നുള്ളിൽ വന്നാൽ മാത്രമേ ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് ആ രീതിയിലുള്ള പഠനത്തിലേക്ക് നിങ്ങൾ മാറണം. അതൊക്കെയാണ് ഈ ഒരു വന്നിരിക്കുന്ന ലിസ്റ്റുകളൊക്കെ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് 61 ആയിരുന്നു. ഇപ്പോഴത്തെ കട്ട് ഓഫ് എത്രയാണ്? 63.33 ആണ്. 63.33 ആണ് നിലവിലെ കട്ട് ഓഫ്. പഴയ കട്ട് ഓഫ് 61. അന്ന് 392 പേര് മെയിൻ ലിസ്റ്റിൽ, ഇന്ന് 129 പേർ മെയിൻ ലിസ്റ്റിൽ. ഇത് നിങ്ങളിവിടെ നോക്കുക. ഇനി നിയമന നില വെച്ച് നോക്കിയാൽ ഇതുവരെ 113 നിയമന ശുപാർശയാണ് ഈ ഒരു പത്തനംതിട്ട ജില്ലയിൽ പോയിരിക്കുന്നത്. ഇതുവരെ 133 നിയമന ശുപാർശ പോയിട്ടുണ്ട്. 9/5/2023 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 9/5/2023. 8/5/2026 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. 8/5/2026 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നിങ്ങൾ നോക്കുക, 113 പേരെ മാത്രമാണ് ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 181-ാമത്തെ റാങ്കുകാരനാണ് പോയിരിക്കുന്നത്. ഈഴവ 196, SC STയും സപ്ലൈ 6-1, മുസ്ലിം 280-ാമത്തെ റാങ്ക്, LCI 278, OBC 186, Vishwakarma 189, SIUC Nadar 178, SSC സപ്ലൈയിൽ 1, ധീവര 266-ാമത്തെ റാങ്ക്, ഹിന്ദു നാടാർ 229 എന്നിങ്ങനെയാണ് നിയമന ശുപാർശ പോയിരിക്കുന്നത്. ഏറ്റവും അവസാനം 14/10/2025 നിയമന ശുപാർശ പോയിരിക്കുന്നത്. 14/10/2025. ഇതുകൂടാതെ 2 NJD vacancy കൂടി റിപ്പോർട്ടായിട്ടുണ്ട്. 2 NJD vacancy കൂടി റിപ്പോർട്ടായിട്ടുണ്ട്. 113-ന്റെ കൂടെ 2 NJD vacancy. Okay, 20/11/2025 2 NJD vacancy റിപ്പോർട്ടായിട്ട് നോക്കുക. നിങ്ങൾ നോക്കുക, ഇതുവരെ എത്ര നിയമനം? 113 ആണ്. അതിൽ ഓപ്പൺ കാറ്റഗറിക്ക് 32 പേർക്കും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് 32 പേർക്കും ആകെ 64 പേർക്കാണ് ഇവിടെ നിയമനം കിട്ടിയിരിക്കുന്നത്. 64 പേർക്ക്. ബാക്കി 49 എന്താണ്? 49 എണ്ണം NJD ആണ്. NJD ആണ് 49 എണ്ണം. ഓക്കെ, NJD 49. Okay, okay, നിങ്ങൾ നോക്കുക, 64 ഫ്രഷ് വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്നത്. ബാക്കി എന്താണ് 49 NJD ആണ്. അങ്ങനെയാണ് 113 വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ടെണ്ണം കൂടി വരും, അപ്പൊ 115. അപ്പൊ ഇത് 51 ആകും, 51 എന്നായി മാറും. ഓക്കെ, അങ്ങനെ 115 പേർക്ക് നിയമന ശുപാർശ പോയി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് 113 എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ എഴുതി ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാൻ വേണ്ടി സാധിക്കട്ടെ. കാരണം അത്ര മാത്രമേ ഇതിൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മെയിൻ ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും ജോലി കിട്ടട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ മറ്റൊരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.